ഹായ് സുഹൃത്തുക്കളെ, കോഴിക്കുട്ടികളൊക്കെ ഭയങ്കര ഉഷാറാണ്. ഇതെന്താ ഉഷാറിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിന്ന് വരെ രുചിക്കാത്ത തക്കാളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കൊത്തി ഓട്ടാണ്. ഞാൻ ഈ തക്കാളി ഇട്ടത് തന്നെ ഇത് മറ്റേ എന്താ പറയാ, ഇവര് വേണ്ട വേണ്ട തക്കാളി ഇട്ട് തന്നെയാ ഇവരിതിപ്പോ ആറ്റിങ്ങൽ വരെ എത്തേണ്ടതാ. അപ്പൊ അതുകൊണ്ടാണ് ആ ഇതെന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഉറുമ്പും കൂട്ടം പോലെ ഇങ്ങനെ ഓടി മറ്റേ ഈ നമ്മൾ തക്കാളി ഇട്ടായിരിക്കണേ. അപ്പോ ഇതിപ്പോ ഇവിടെ എന്താ കൊത്താന്? അപ്പൊ ഇതെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചെങ്കിൽ ഓരോന്ന് പിടിച്ച് നിങ്ങൾക്ക് ഇട്ട് തരാം. മറ്റേ അപ്പൊ ഓരോന്ന് സെപ്പറേറ്റ് കാണാം. ഞാനത് ഓരോന്നും ഇട്ട് തരുന്നത് ഓരോന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ആ ഗ്യാപ്പിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ ആ കാര്യങ്ങളിലേക്കാണ് കിടക്കുന്നത്. ഇപ്പൊ നമുക്ക് ഓരോ ബാച്ച് ഇതിപ്പോ എത്ര സ്ക്രിപ്റ്റഡ് അല്ലാന്ന് അറിയാലോ. അപ്പൊ എൻ്റെ വായിൽ വരുന്നതിനനുസരിച്ച് പറയും. അപ്പൊ വീഡിയോ നിർത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ച് ബാക്കി പറയാനുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഞാനത് കമന്റ് ബോക്സിലായിട്ട് ഇടാം. ആദ്യത്തെ കാര്യം, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മളത് ഇടുക നമ്മുടെ വാട്സപ്പ് ചാനലിലായിരിക്കും. ഞാൻ പിടിച്ചു തരാം, അതിനമ്മ ഇതിലിട്ടാൽ മതി. വാട്സപ്പ് ചാനലിലായിരിക്കും. ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മൾ കൊടുക്കാം. ഞാൻ കയ്യിൽ തരുന്നത് അതിലിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവരാണെങ്കിൽ ആ വാട്സപ്പ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇടയ്ക്ക് കയറി നോക്കുക വല്ല വീഡിയോയും അല്ല വല്ല സെയിൽ വീഡിയോയും വന്നിട്ടുണ്ടോന്ന്. ഇനി സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. ഇതിപ്പോൾ സെപ്റ്റംബർ പതിനാറാം തീയതി വിരിഞ്ഞതാണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ സെപ്റ്റംബർ പതിനാറാം തീയതി അല്ല, സെപ്റ്റംബർ പതിനാലാം തീയതി വിരിഞ്ഞതാണ്. പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച ആരും വീട്ടിൽ വന്ന് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പതിനാറാം തീയതി വിരിഞ്ഞത് എന്ന് പറഞ്ഞത്. അപ്പോൾ പതിനാറാം തീയതി ആയാലും ഡേ ഓൾഡ് വിലയ്ക്ക് ഇനി നമ്മൾ കൊടുക്കുള്ളായിരുന്നു. ഇതിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒരാഴ്ചയോളം പ്രായമായിട്ടുണ്ട്. ഒരാഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഓക്കെ, ഇതിലിപ്പോൾ മുപ്പത്തൊമ്പത് കുഞ്ഞുങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ബാച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത് എണ്ണണം കേട്ടോ ഞാൻ തരുമ്പോൾ, അതവിടെ വെക്കണ്ട, വീഴും. അടുത്ത ബാച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. ഇരുപതെണ്ണം ഒരു ബോക്സിൽ സെപ്റ്റംബർ മുപ്പതാം തീയതി. അപ്പൊ സെപ്റ്റംബർ മുപ്പതാം തീയതി വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങള് കോഴിക്കുഞ്ഞുങ്ങളുടെ ഭയങ്കര ശബ്ദം ഉണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എഡിറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് ശബ്ദം ഇവരുടെ ശബ്ദം കുറച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ സെപ്റ്റംബർ മുപ്പതാം തീയതി ഇറങ്ങുന്നത് എനിക്ക് പിന്നെ അയച്ചു തരാൻ പറ്റുന്നത് ഒക്ടോബർ രണ്ടാം തീയതിയുടെ അവധി ദിവസമാണ്. അപ്പൊ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്നും വളർത്തുന്നത് നമ്മളല്ല, അപ്പനും അമ്മയും കൂടിയിട്ടാണ് വളർത്തുന്നത്. ഞാൻ പേരന്റ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാനുള്ള കോഴി കുഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയൊക്കെ വാങ്ങി കൊടുക്കുന്നു. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് അതിനെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീട്ടു ചെലവ് ആ രീതിയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. തീറ്റ ചെലവ് ഇതേ കണ്ട ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തൊണ്ണൂറ് രൂപയാണ് ഒരു ലെയർ മാഷ്. ഇത് അത് ലെയർ മാഷ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ മുട്ടകൾ കൂടുതൽ കിട്ടുന്നുണ്ട്. തീറ്റ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ മുപ്പതാം തീയതി വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾ എനിക്ക് അടുത്ത ദിവസം ഒക്ടോബർ രണ്ടാം തീയതി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവധി കിട്ടുക. അപ്പം അന്ന് വീ വീട്ടിൽ വന്നെടുക്കുന്നവർക്ക് ദിവസം ഒന്നൊരു തടസ്സമല്ല, വന്നെടുക്കാം. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. കാരണം നമുക്കൊരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ ദൂരെ പോയിട്ട് വേണം ഡെലിവ മറ്റേ ഡെലിവറി ചെയ്യാനായിട്ട്. അല്ല ഡെലിവറി ചെയ്യാനല്ല, ഡെലിവറി വണ്ടിക്കാരുടെ കയ്യിലെത്തിക്കാനായിട്ട്. അപ്പോൾ വന്നെടുക്കുകയാണെങ്കിൽ എനിക്ക് അത്രയും പെട്രോൾ ചിലവ് കുറവാണ്. അപ്പോൾ പിന്നെ വന്നെടുക്കുന്നവർക്ക് ഇത്തിരി വില കുറച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇനി ഒക്ടോബർ രണ്ടാം തീയതി, സെപ്റ്റംബർ മുപ്പതാം തീയതി ഇറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ ഒക്ടോബർ രണ്ടാം തീയതി ആകുമ്പോൾ ഒരു ഒന്നും രണ്ടും ദിവസമേ പ്രായം ഉണ്ടാവുള്ളൂ. അപ്പം അവരെ എനിക്ക് മറ്റേ കാസർഗോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് അയക്കാൻ ഇത്തിരി റിസ്ക് ഉണ്ട്. പക്ഷേ മലപ്പുറം എറണാകുളം ഭാഗത്തേക്കൊക്കെ ആണെങ്കിൽ, തൃശ്ശൂർ വേറെ വല്ല ബോർഡറിലൊക്കെ കൊടുങ്ങല്ലൂരൊക്കെ ആണെങ്കിൽ അന്ന് വണ്ടി ഉണ്ടെങ്കിൽ അയച്ചു തരും. അതല്ലെങ്കിൽ പിന്നീട് ദിവസം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ സെക്കൻഡ് സാറ്റർഡേ, അതാകുമ്പോൾ തിരുവനന്തപുരത്തേക്ക് ആയാലും അയക്കാം. നിങ്ങൾ നമ്മുടെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴാണ്. അതിൽ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഫോണിലാണ് ആ നമ്പർ കിടക്കുന്നത്, വാട്സപ്പ് വേറെ ഫോണിലൊക്കെ എടുക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് അവിടെ കിടക്കും. അപ്പോൾ നിങ്ങൾ ആ ആരാണ് ആദ്യം പറഞ്ഞതെന്നൊക്കെ എനിക്ക് നോക്കാൻ പറ്റും. വിളിച്ചു കഴിഞ്ഞ് വിളിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നേക്കാളും നല്ലത് വാട്സപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. അപ്പോൾ പരസ്യം നമ്മൾ വാട്സപ്പ് ചാനലിലിടും എന്ന് പറഞ്ഞു. വാട്സപ്പ് ഗ്രൂപ്പല്ല, വാട്സപ്പ് ചാനലാണ്. എനിക്ക് സെയിൽ പോസ്റ്റ് ഇടാൻ വേണ്ടി മാത്രം ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ കണ്ടിട്ട് നിങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളെ വിളി എടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബാച്ച് സെപ്റ്റംബർ മുപ്പതാം തീയതി ഒരു ബാച്ച് ഇറങ്ങുന്നു എന്ന് ഞാൻ പരസ്യമിട്ടതിന് ശേഷം കുറേ പേര് വിളിക്കും. കുറേ പേര് വിളിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചിലപ്പോൾ ആദ്യം ഉറപ്പായിട്ട് എടുക്കാന്ന് പറയും. അങ്ങനെ ഉറപ്പായിട്ട് എടുക്കാം എന്ന് പറയുന്ന ആൾ നിർബന്ധമായിട്ട് ഉറപ്പായിട്ട് എടുക്കണം. ഇപ്പം അങ്ങനെ ഒരു പറ്റ് എനിക്ക് അവസാന സമയത്ത് വേണ്ടാന്ന് വെച്ചിട്ട് എൻ്റെ കച്ചവടം മുടങ്ങിയ കേസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉറപ്പ് പറയുന്ന ആൾക്കാർ എത്ര എമൗണ്ട് ആണോ അതിൻ്റെ പകുതി എമൗണ്ട് മറ്റേ അഡ്വാൻസ് ആയിട്ട് ഇടണം. അതല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് പണിയാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമുക്ക് ബുക്ക് ചെയ്തതിന് ശേഷം ഞാൻ അവധി ദിവസം വീട്ടിലെത്തുന്നതിന് മുമ്പ് അയക്കുന്നതിന് മുമ്പ് ഒരു ഒന്ന് രണ്ട് ദിവസം മുമ്പെങ്ങാനും നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്പം പറയണം. കാരണം ചിലവരെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ മറ്റേ വേണമെന്ന് പറയും, കാര്യങ്ങളൊക്കെ സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് വിലയും കാര്യങ്ങളും വണ്ടിക്കാരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബ്ലൂട്ടിക്കാവും, പക്ഷെ അവർ റിപ്ലൈ തരില്ല. പിന്നെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ ചേട്ടാ ഞാനത് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പറയണം, എന്നാലേ എനിക്ക് അടുത്ത ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് നഷ്ടാവും. അതാണ് കാര്യം. ഒരെണ്ണത്തിൽ പത്തൊമ്പത്, ഒരെണ്ണത്തിൽ ഇരുപതും അല്ലേ?
പത്തൊമ്പത് ഇരുപത്.
ആ ഓക്കെ. ഇതിപ്പോൾ രണ്ടെണ്ണമായിട്ട് ഇട്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനേക്കാളും ഇത് വലിയ പെട്ടിയുണ്ട്. ഈ മുപ്പത്തൊമ്പത് എണ്ണത്തിന് ഒരുമിച്ചാക്കാം. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സമയം എത്ര സ്ഥലം ഉണ്ടെങ്കിലും ഇവർ കൂനി കൂടി ഒരു മൂലയ്ക്ക് വന്നിരിക്കും. അപ്പോൾ മുപ്പത്തൊമ്പത് എണ്ണം കൂടി കൂനി ഇരിക്കുന്നേക്കാളും നല്ലത് ഇരുപതെണ്ണം പത്തൊമ്പത് എണ്ണമായിട്ട് കൂനി കൂടി ഇരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എയർ കിട്ടാതെ ചാവുന്ന ഒരു പ്രശ്നം വരും.